ഈ യഥാർത്ഥത്തിൽ Dating എന്ന് പറയുന്നത് പണ്ടേ സൊസൈറ്റിയിലുള്ളൊരു കാര്യമാണ് Dating. എന്നാൽ ഈ dating app വരുന്നത് റീസെൻ്റ്ലി ഈ ഇരുപതാം നൂറ്റാ നൂറ്റാണ്ടോട് കൂടിയാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് ആദ്യം വന്നിരുന്നത്. പിന്നീട് അതിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലേക്കും വരികയാണ്. അപ്പോൾ ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ലീഗൽ കോൺസിക്വൻസും ഉണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ ഇമ്പാക്റ്റും ഉണ്ട്. കാരണം ഇതിൽ ഈ നേരിട്ട് കാണുന്നില്ലല്ലോ, അപ്പോൾ ആപ്പിലൂടെ പരിചയപ്പെടുന്നു, പിന്നീട് ഇവർ ആ ഒരു ഇതൊരു ഫാഷനായി മാറുന്നു, പിന്നീട് ഫോട്ടോസ് കൈമാറുന്നു. അപ്പോൾ ഈ ചതിക്കുഴിയിൽ വീഴുന്നത് കോളേജ് കുട്ടികളും അതുപോലെ തന്നെ അതിനുള്ള താഴെയുള്ള കൗമാരപ്രായത്തിലുള്ള കുട്ടികളുമാണ് ഈ ചതിക്കുഴിയിൽ വീഴുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരുന്നത് അവർക്കെന്ന് വെച്ചാൽ ഒരു ഇൻക്രീസ്ഡ് ആങ്സൈറ്റി ഉണ്ടാവുന്നു. പിന്നീട് പല സൂയിസൈഡിൻ്റെയും കാരണം നമ്മൾ ചികഞ്ഞന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ക്ലയൻസ് ഡിസ്കഷനിലൂടെ നമുക്ക് മനസ്സിലാവും, ഒരു സൂയിസൈഡിലൂടെ അവർക്ക് പ്രത്യേകിച്ച് കാരണം പറയാനുണ്ടാവില്ല. എപ്പോഴും മകൾ അല്ലെങ്കിൽ മകൻ ഫോണിൽ അഡിക്ഷനാണ്, ഫോണിൽ അഡിക്റ്റി അഡിക്ഷനാണ് എന്ന് പറയും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന മറ്റൊന്നാണ് ഈ ഡിപ്രഷനിലേക്ക് പോകും ആളുകൾ, ഡിപ്രഷനിലേക്ക് പോകും, ഇതുകൊണ്ടുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ്. പിന്നെ അതുപോലത്തെ ലോ മൂഡ്, ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുന്നു, കുട്ടികൾ നമ്മളോടുള്ള കുട്ടികളാണെങ്കിൽ നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുന്നു. ഇനിയിപ്പോൾ കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിലും ആ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ ഈ റിസ്ക് ഓഫ് സ്കാം, പിന്നെ ഫിനാൻഷ്യൽ ഫ്രോഡ്. കാരണം ചിലർ സാമ്പത്തികമായിട്ട് ഇതിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു കാരണം ഈ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് I ഡിയിലൂടെ പരിചയപ്പെടുന്ന ഒരാൾക്കറിയാം, അതായത് ഞാൻ സംസാരിക്കുന്ന ആൾക്ക് ഫിനാൻഷ്യലി നല്ല കപ്പാസിറ്റി ഉള്ള ആളാണെന്ന്, അപ്പം ഫിനാൻഷ്യൽ ഫ്രോഡിലേക്ക് പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക്, ഒരുപാട് ചീറ്റിങ്ങിലേക്ക് ഇത് പോകുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ നിയമമില്ലാഞ്ഞിട്ടല്ല, ഇന്ത്യ രാജ്യത്ത് നിയമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഉണ്ട്, അതുപോലെ തന്നെ പോക്സോ ആക്ട് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഇപ്പം ബി എൻ എസ് ഉണ്ട്. ഇതിലൊക്കെ ഇതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്. എന്നാൽ ഇത് ഇതുകൊണ്ടൊന്നും മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേഞ്ചറിലേക്കല്ല ഇത് പോകുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഈ ആ, പല ആപ്പുകളിലും പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകൾക്ക് മാത്രമേ പ്രവേ- ഇതുള്ളൂ, എൻട്രി ചെയ്യാൻ പറ്റൂ. പക്ഷേ പല കുട്ടികളും ഇപ്പോൾ ആ പ്രായം കൂട്ടിക്കാണിച്ചുകൊണ്ടൊക്കെയാണ്. ഇതെങ്ങനെയാണ് ലീഗലായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ?
ലീഗൽ ഇതിൽ പോക്സോ ആക്ടിൻ്റെ പർവ്യൂവിൽ വരുന്ന ഒരു ഒരു സബ്ജക്റ്റാണിത്. പോക്സോ ആക്ടിൻ്റെ പർവ്യൂവിൽ വരും. കാരണം പോക്സോ ആക്ടിൽ വായിച്ച് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹൂവർ എന്നാണ്. പോക്സോ ആക്ടിൻ്റെ പർവ്യൂവിൽ വരും. അതുപോലെ തന്നെ മറ്റ് നിയമങ്ങളുടെ പർവ്യൂവിലും വരും. ഇപ്പം ജുവനൈൽ ജസ്റ്റിസ് ജെ ജെ ആക്ടിൻ്റെ പർവ്യൂവിൽ വരും. അപ്പം നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് പ്രിവെൻറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഒരവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. പ്രിവെൻറ്റ് ചെയ്യപ്പെടേണ്ട, കാരണം ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിലൂടെയോ മറ്റേതെങ്കിലും തരത്തിലോ പ്രിവെൻറ്റ് ചെയ്യപ്പെട്ട പെടേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് കേരളം പോകുന്നത്.
അല്ല, പ- ഇത് സാധാരണ ഇതിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണ്, അല്ല ആളുകൾക്കാണല്ലോ ഇത്.
പതിനെട്ട് വയസ്സാണെങ്കിലും Abhilash, freedom of speech and expression നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ റീസണബിൾ റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ. പതിനെട്ട് വയസ്സായതുകൊണ്ട് എനിക്കെന്തും ചെയ്യാം എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നയിക്കാതെ ഗവൺമെൻറ്റിനാണ് ഇതിൽ നിയമം അല്ലെങ്കിൽ നിയമനിർമ്മാതാക്കൾക്കാണ് ഇതിലെന്തെങ്കിലും കാര്യമായിട്ട് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും ഡേഞ്ചർ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ.
അതായത് ഈ പോക്സോ അതോടൊപ്പം തന്നെ ജുവനൈൽ ആക്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റു നിയമങ്ങൾ വേണ്ടി വരുമെന്നാണോ?
പോക്സോയിലേക്കും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിനും ഉപരിയായിട്ട് നിയമങ്ങൾ വേണമെന്നുള്ളത് നിർബന്ധമാണ്. കാരണം അതിലൂടെ, കാരണം നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളും കേരളത്തിലെ ഈ ഈ ഒരു ഓരോ ഓരോ സംസ്ഥാനങ്ങളിലും നിയമം ഉണ്ടാക്കാനുള്ള അധികാരമുണ്ടല്ലോ. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു കുട്ടികളുടെ മെൻ്റൽ കപ്പാസിറ്റി ആയിരിക്കില്ല ഒരുപക്ഷെ കേരളത്തിൽ വളരുന്ന ഒരു കുട്ടിക്കുണ്ടാവുന്നത്. ഇതിലെന്താ പറയുക, ഇതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും രണ്ടും ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ നിയമങ്ങൾക്കുപരിയായിട്ടുള്ളൊരു നിയമം കൊണ്ടുവന്ന് ഇത് റീസണബിൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതൊരു മോണിറ്ററിങ് കൊണ്ടുവരാനുള്ള
മോണിറ്ററിങ് കൊണ്ടുവരാൻ നിർബന്ധമായിട്ടും മോണിറ്ററിങ് കൊണ്ടുവരണം. ഒരു മോണിറ്ററിങ് സെല്ല് വേണം, അതിന് നിയമം, പുതിയ നിയമം വേണം. എന്നിട്ടൊരു മോണിറ്ററിങ് സെല്ല് കൊണ്ടുവന്നു ഇതിൻ്റെ ആ മോണിറ്ററിങ് സെല്ല് ഇത് എന്താ പറയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യണം. എന്നിട്ട് കുറേ ഒഫൻഡേഴ്സിനെ കൊണ്ടുവരുമ്പം ഒരുപക്ഷെ ഒരു മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്.
അതോടൊപ്പം തന്നെ ഏത് തരത്തിലൊരു ബോധവൽക്കരണമൊക്കെയാണ് അതുകൊണ്ട്?
ബോധവൽക്കരണം മെയിനായിട്ട് ഒന്നാമത് നമുക്ക് ബോധവൽക്കരണം തുടങ്ങാവുന്നത് സ്കൂളുകളിലും കോളേജുകളിലും മാത്രമല്ലേ ഇപ്പോൾ തുടങ്ങാറുള്ളൂ. ഇപ്പോൾ സൊസൈറ്റിയിൽ ആവാം, അതായത് ഓരോ വീടുകളിലും പോയിട്ട് ബോധവൽക്കരണം നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷനാണല്ലോ. എന്നാൽ സ്കൂളുകളിലും കോളേജുകളിലും ഇതിൻ്റെ ബോധവൽക്കരണം, പക്ഷേ പല സ്കൂളുകളിലും ബോധവൽക്കരണം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം പല സ്കൂളുകളിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികളും പോയിട്ട് ഇപ്പോൾ അവരുണ്ടാക്കിയ ഗാർഡൻ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ വെച്ചിട്ടോ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം അവർക്ക് സി സി ടി വി മുമ്പിലുണ്ടാവാം, പക്ഷേ എന്താണ് നടക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മണി മോട്ടീവാണല്ലോ, ബിസിനസ്സായി മാറിക്കഴിഞ്ഞല്ലോ. അപ്പം അവിടെയും അവിടെ തുടങ്ങണം. അതായത് വീടുകളിൽ തുടങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വീടുകളിൽ പാരൻസിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ സൊസൈറ്റിയിൽ എന്താ വെച്ചാൽ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ ലോവർ പ്രൈമറി മുതൽ ഇത് തുടങ്ങണം.